Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ്കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനു മുന്നേ ഇന്നലെ നമ്മൾ നടത്തിയ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസിന്റെ റിസൾട്ട് ഒന്ന് നോക്കാം. ഇന്നലെ നമ്മൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. നോക്കിയാൽ കാണാം, ഈ ലെവലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പറഞ്ഞൊരു കാര്യം, ഈ ഒരു ലെവലിന്റെ മുകളിലാണ് നമുക്ക് ട്രേഡ് വരിക എന്ന്, ബൈ ട്രേഡ് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ടാർഗറ്റും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ലെവലാണ് എന്നുള്ളത്. അവിടേക്ക് ഇതെല്ലാം സംഭവിച്ചിട്ടുണ്ട്. അതായത് ഇന്നലെ ബിറ്റ്കോയിനിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കൃത്യമായി തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. വൺ ഡേ ചാർട്ടിലേക്ക് വരുന്ന സമയത്ത് മനസ്സിലാവുന്നത് മാർക്കറ്റ് ഒന്ന് മുകളിൽ പോയിട്ട് റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്ന് മുകളിൽ പോയിട്ട് വീണ്ടും ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെയാണെങ്കിൽ മാക്സിമം വരാൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. ആ ഒരു ലെവലിനെ ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കുള്ള ഒരു മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. ഈ ഒരു ലെവൽ റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ചെറിയ ടൈം ഫ്രെയിമിൽ പോയി കഴിഞ്ഞാൽ കൃത്യമായി നമുക്ക് അത് ഒന്നുകൂടി അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ 1 അവറിലേക്ക് പോവാണ്. 1 അവറിൽ പോയതിനു ശേഷം ഈ ലെവലുകൾ റിഫൈൻ ചെയ്യാനുണ്ടെങ്കിൽ റിഫൈൻ ചെയ്യാം, അല്ലെങ്കിൽ അതുപോലെ തന്നെ മാർക്ക് ചെയ്ത് പ്രൈസ് റേഞ്ചുകൾ ഫിക്സ് ചെയ്യാം. 1 അവറിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഈ ഒരു ലെവല് ഉണ്ട്. ആ ഒരു ലെവലിനെ റിഫൈൻ ചെയ്യാനൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ലെവലിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് നോക്കിയാൽ കാണാം 95.786 ആണ്. അതുപോലെ തന്നെ ഇവിടെയും വരുന്നത് 95.087 ആണ്. ഇനി മറ്റൊരു ലെവൽ എന്ന് പറയുന്നത് ഈ താഴെ കാണുന്ന ഈ ഒരു ലെവലാണ്. അവിടെ നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് വന്നു നിന്നൊരു ലെവലാണ്. അതിന്റെയും പ്രൈസ് റേഞ്ച് ഒന്ന് മാർക്ക് ചെയ്തിടാം. 94.148 ആണ്. അതുപോലെ തന്നെ 93.586 ആണ്. ഇനി വേറൊരു ലെവൽ എന്ന് പറയുന്നത് ഇന്നലെ നമ്മൾ കൃത്യമായി പറഞ്ഞൊരു ടാർഗറ്റ് ആയിരുന്നു ഈ ഏരിയ. ആ ഏരിയയിലേക്ക് മാർക്കറ്റ് വന്നിട്ടുണ്ട്. ആ ഒരു ലെവലിനെ ഒരിക്കൽ കൂടി നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അത് 97.252 ആണ്. അതുപോലെ തന്നെ 97.85855 ആണ്. ഇനി നമുക്ക് ഹയർ ടൈം ഫ്രെയിമിന്റെ ഒരു ലെവല് കൂടി മാർക്ക് ചെയ്യാനുണ്ട്. അതായത് 1 അവറിന്റെ അത് എന്ന് പറയുന്നത് 98.338 ആണ്. അതുപോലെ തന്നെ 99.500 ആണ്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ലെവലുകൾ നമ്മൾ 1 അവറിൽ മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം.
50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നമുക്കൊരു നിയറസ്റ്റ് ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു നമ്മളിപ്പോൾ മാർക്ക് ചെയ്തിരിക്കുന്ന ഈ ഒരു ഏരിയ തന്നെയാണ് നിയറസ്റ്റ് സ്ട്രോങ്ങസ്റ്റ് ലെവൽ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ കാര്യമായിട്ട് 50 മിനിറ്റ്സിൽ ഒന്നും മാർക്ക് ചെയ്ത് വെക്കുന്നില്ല. അതിന്റെ ഇടയിൽ ഒരു ലെവൽ നമുക്ക് കാണാം, ഈ ഒരു ഏരിയ കാണാം നമുക്ക്. ഇവിടെ മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് വന്ന് ഹിറ്റ് ചെയ്ത് നിന്ന ഒരു ഏരിയ ആണ്. ആ ഒരു ഏരിയനെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതിന്റെ ലെവലും കൂടിയിട്ടൊന്ന് നമുക്ക് നോക്കാം. അതിന്റെ ലെവൽ എന്ന് പറയുന്നത് 96,521, അതുപോലെ 96,243 ആണ്. അപ്പൊ ആ ലെവലൊന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് കാര്യമായിട്ടുള്ള ലെവലുകളൊന്നും അവിടെ കാണാനില്ല. പിന്നുള്ളത് ഈ ഒരു 93യുടെ ഒരു ലെവലാണ്. അതൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം. കാരണം ഇതൊരു എക്സ്ട്രീം ലെവലായതുകൊണ്ടാണ് മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇതൊരു എക്സ്ട്രീം ലെവലായതുകൊണ്ടാണ് മാർക്ക് ചെയ്ത് വെക്കുന്നത്. അതിൻ്റെ ഒരു ലെവൽ എന്ന് പറയുന്നതും 92,976, അതുപോലെ 93,456 ആണ്. അപ്പൊ ഇതാണ് 50 മിനിറ്റ്സിലെ പ്രധാനപ്പെട്ട ലെവലുകൾ എന്ന് പറയുന്നത്. ഇനി ഒരു എൻട്രി സാധ്യത എന്ന് പറയുന്നത് കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞ്, ഇപ്പൊ നിൽക്കുന്ന മാർക്കറ്റ് കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് ഈ ഒരു ലെവലിലൊക്കെ എത്തി ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഒരു എൻട്രി സാധ്യത ഇവിടെ നിന്ന് ഒരു ബൈ എൻട്രി സാധ്യത ഉണ്ട്. ഫസ്റ്റ് ടാർഗറ്റ് ഈ ലെവലും സെക്കൻഡ് ടാർഗറ്റ് ഈ ലെവലും തേർഡ് ടാർഗറ്റ് ഈ ലെവലുമായിട്ടാണ് വരിക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിന് താഴോട്ടേക്ക് വരികയാണ്. താഴോട്ടേക്ക് വന്നിട്ട് കുറച്ച് നേരം ഇവിടെ നിന്ന് ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്താൽ, ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ലോയിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഒരിക്കൽ കൂടി മാർക്കറ്റ് ഈ ഒരു ലെവലിലേക്ക്, ഫസ്റ്റ് നമ്മൾ മാർക്ക് ചെയ്ത ഈ ലെവലിലേക്ക് വരാനും സെക്കൻഡ് മാർക്ക് ചെയ്ത് ഈ ലെവലിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഇവിടുന്ന് എല്ലാം കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ചെറിയ ബൈ എൻട്രികൾ എടുക്കാവുന്നതാണ്. മിക്കവാറും ഈ ഒരു ലെവലിന്റെ മുകളിലാണ് ബൈ എൻട്രികൾ, അതായത് ലോങ് ബൈ എൻട്രിക്ക് ഏറ്റവും നല്ലത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും ലോങ് ബൈ എൻട്രി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അതിന്റെ ഉള്ളിലെല്ലാം ചെറിയ ചെറിയ ബൈ എൻട്രികൾ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചെറിയ ചെറിയ സെൽ എൻട്രികൾ എടുക്കാവുന്നതാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഒരുപക്ഷെ ഇപ്പൊ നിൽക്കുന്ന ഏരിയയിൽ നിന്നിട്ട് മാർക്കറ്റ് ഒന്ന് ഒരുപക്ഷെ ഒന്ന് കുറച്ച് മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ഒന്ന് മുകളിലോട്ട് പോയതിനു ശേഷം ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാം. അങ്ങനെയാണെങ്കിൽ ഈ കാണുന്ന ഒരു FVG base ചെയ്തിട്ട് ഒരു ചെറിയ ഷോർട്ട് സെല്ല് ചെയ്യാം. വലിയ രീതിയിൽ നോക്കണ്ട, ചെറിയൊരു ഷോർട്ട് സെല്ല് ചെയ്യാം. 1 മിനിറ്റിലോ മറ്റോ പോയതിനു ശേഷം ചെറിയൊരു ഷോർട്ട് സെല്ല് ചെയ്തതിനു ശേഷം വളരെ ചെറിയ ടാർഗറ്റ് എടുക്കാം. അങ്ങനെ മാക്സിമം അത് വരിക എന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിലേക്ക് തന്നെ തിരിച്ചിപ്പോ മാർക്കറ്റ് കയറി പോകുന്ന ലെവലിലേക്ക് തന്നെയായിരിക്കും മാക്സിമം വരിക. അപ്പൊ അതുകൊണ്ട് ചെറിയൊരു ഷോർട്ട് സെല്ല് എടുക്കുക. ഇവിടെ നിന്ന് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ താഴോട്ടേക്ക് ഈ ഒരു ലെവൽ ഇമ്പോർട്ടന്റ് ആയ ഈ ഒരു ലെവലിലേക്ക് വരാനുള്ള സാധ്യതയും കൂടി കാണുന്നുണ്ട്. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ബിറ്റ്കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന ആളുകളെല്ലാവരും ലെവലുകൾ മാർക്ക് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നേരത്തെ പറഞ്ഞിരുന്ന ലെവലുകളിൽ 96 പോയിന്റ് അല്ലെങ്കിൽ 97 പോയിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്, പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്.
അത് 96 പോയിന്റോ 97 പോയിന്റോ അല്ല, അത് കൂട്ടി വായിക്കണം. 97,252, അതുപോലെ 97,855 എങ്ങനെയൊക്കെയാണ് കൂട്ടി വായിക്കേണ്ടത്, അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.